ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് കാലഘട്ടം തിരുസഭ വലിയ പീഡനത്തിലൂടെ കടന്നുപോയി. ഗ്രിഗറി പത്താമൻ പാപ്പ മെത്രാന്മാരുടെ ഒരു സിനഡ് വിളിച്ചുകൂട്ടി. അകത്തുനിന്നും പുറത്തുനിന്നും സഭയെ ശത്രുക്കൾ ആക്രമിച്ചു കൊണ്ടിരുന്നു. ആ സമ്മേളനത്തിന്റെ ഒടുവിൽ ഒരു തീരുമാനത്തിലെത്തി. വ്യക്തികളും കുടുംബങ്ങളും ദേവാലയങ്ങളും സമൂഹങ്ങളും കൂട്ടായ്മകളും യേശുനാമം ഉരുവിടുക. അത്ഭുതമെന്ന് പറയട്ടെ, ഏതാനും നാളുകൾ കൊണ്ട് തന്നെ ശത്രുക്കൾ ഒന്നൊന്നായി കീഴടങ്ങി. സഭ സ്വതന്ത്രയായി. അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം ഒന്ന് ശ്രദ്ധിക്കാം. ആകാശത്തിൻ കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. യേശുനാമ ഭക്തി പ്രാർത്ഥന നമ്മുടെ ജീവിത വിജയത്തിന് ആവശ്യമാണ്. യേശുവെന്ന് നാം ഉരുവിടുമ്പോൾ യേശു സാന്നിധ്യം കൊണ്ട് അവിടെ സന്നിഹിതനാകുന്നുണ്ട്. ഈ സത്യം തിരിച്ചറിയണം. ഭയം വിട്ടുപോകും. നമ്മെ ആക്രമിക്കാൻ വരുന്ന ഇഴജന്തുക്കളും മറ്റ് വന്യമൃഗങ്ങളും ഒക്കെ അകലാൻ യേശുനാമം ആവർത്തിച്ച് ഉരുവിടുക, സംരക്ഷണം നൽകും. രോഗപീഠ ആക്രമിക്കുമ്പോൾ യേശുനാമം ഉച്ചരിച്ചുകൊണ്ട് കുരിശ് വരയ്ക്കുക. പൈശാചിക ശക്തികള് യേശുനാമം ഉരുവിടുമ്പോൾ വിട്ടുപോകും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ യേശുനാമത്തിന്റെ വലിയ ശക്തി തിരിച്ചറിയാൻ ഈ സന്ദേശം സഹായമാകട്ടെ. നമുക്കും പ്രാർത്ഥിക്കാം. യേശുവേ, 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 ആമേൻ.